ദൈവത്തിൻ്റെ വചനത്തിന് ഒരു നാളും മാറ്റമില്ല. ദൈവത്തിൻ്റെ വചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ മാറുകയില്ല. ദൈവം നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും അത് ദൈവത്തിൽ ഉവ്വ് എന്നാണ്. ദൈവം പറഞ്ഞത് ദൈവം ചെയ്തിരിക്കും. നിങ്ങൾ ചേർത്ത് പിടിച്ച വചനത്തിൻ്റെ ശക്തി നിങ്ങൾ കാണും. ആ വചനത്തിൽ എഴുതിയിരിക്കുന്നത് നിങ്ങൾ കാണും. ആ വചനത്തിലെ നന്മ നിങ്ങൾ കാണും. ദൈവത്തിന് മാറ്റമില്ല. ദൈവത്തിൻ്റെ വാക്കുകൾക്ക്, ദൈവം പറഞ്ഞ വാഗ്ദത്തങ്ങൾക്ക് ഒരു നാളും മാറ്റമില്ല. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും മാറിപ്പോകുന്നത് നമ്മളാണ്. സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ നമ്മുടെ വാക്കുകൾക്ക് മാറ്റങ്ങളുണ്ടാകാം. എന്നാൽ ദൈവം താൻ പറഞ്ഞ വാക്കിൽ നിന്ന് മാറുകയില്ല. ദൈവം എന്താണ് നിങ്ങളോട് പറഞ്ഞത്? യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. ദൈവം പറഞ്ഞൊരു വാക്കാണ്. നിങ്ങളുടെ പാപം കടും ചുവപ്പായിരുന്നാലും ഞാനതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്ന ദൈവമാണ്. നിങ്ങൾ ദൈവത്തിങ്കിലേക്ക് തിരിയുമെങ്കിൽ, മാനസാന്തരപ്പെടുമെങ്കിൽ നിങ്ങളെ ശുദ്ധീകരിക്കുവാൻ യേശുവിൻ്റെ രക്തം മതിയായതാണ്. ഇന്നേക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ഈ ലോകത്തിലെ സകല മനുഷ്യരുടെയും പാപഭാരം ചുമന്നുകൊണ്ട് ക്രൂശിൽ തകർക്കപ്പെട്ട യേശുവിൻ്റെ രക്തം, ദൈവപുത്രൻ്റെ രക്തം, പ്രിയപ്പെട്ടവരെ, ഇന്ന് പകലും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരം വർഷം കഴിഞ്ഞതുകൊണ്ട് ശക്തി കുറഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇന്ന് പകലും രക്തത്തിൻ്റെ ശക്തി വെളിപ്പെടുന്നുണ്ട്. ആരാണ് യേശുവിൽ വിശ്വസിക്കുന്നത്? അവരെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്ന രക്തം, ഇന്നും പ്രവർത്തിക്കുന്ന വചനം, നാളെയും പ്രവർത്തിക്കുന്ന വചനം, ഇന്നലെയും ഇന്നും എന്നേക്കും മാറ്റമില്ലാത്ത വചനം. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളോട് പറഞ്ഞ വചനത്തിന് മാറ്റമില്ല. എന്താണ് ദൈവം നിങ്ങളോട് പറഞ്ഞത്? പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എനിക്ക് നിങ്ങളോടുള്ള ദയ മാറിപ്പോകത്തില്ല. എൻ്റെ സമാധാന നിയമം മാറത്തില്ല. പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളോട് പറഞ്ഞ വാക്കുകൾക്ക് ദൈവം മാറ്റം വരുത്തില്ല. ദൈവം സ്ഥാപിച്ച നിയമത്തെ ദൈവം മാറ്റുകയില്ല. വിശ്വസിക്ക്, ദൈവം ഒരു ദൂത് പറയുമ്പോൾ അതിൻ്റെ അവസാനം കണ്ടിട്ടാണ് പറയുന്നത്. നമ്മൾ നല്ലത് ചെയ്തതുകൊണ്ടോ നല്ലവരായതുകൊണ്ടോ ഒന്നുമല്ല. ദൈവത്തിന് നമ്മോട് തോന്നിയ ദയയാണ്, ദൈവത്തിന് നമ്മോട് തോന്നിയ സ്നേഹമാണ്.
നാം കേട്ട ദൈവശബ്ദം പ്രിയപ്പെട്ടവരെ, അത് മാറുകയില്ല. ദൈവം നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിശ്ചയമായും നിങ്ങളുടെ കുടുംബത്തെ ദൈവം വിടുവിക്കും. ദൈവം നിങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ തലമുറകളെയും ദൈവം കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഭാരപ്പെടണ്ട, ദൈവത്തിന് വിചാരമുണ്ട്. നിങ്ങൾ വിചാരപ്പെടുന്നതിനേക്കാളും ഉന്നതമായ വിചാരം ദൈവത്തിന് നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ തലമുറകളെക്കുറിച്ചുമുണ്ട്. ഭാരപ്പെടണ്ട, ദൈവത്തിൻ്റെ വിചാരമുണ്ട്. സമയമാകുമ്പോൾ ദൈവത്തിൻ്റെ കരുതൽ വെളിപ്പെടും. തക്ക സമയത്ത് അവൻ നിങ്ങളെ ഉയർത്തുന്നവനാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മാറ്റമില്ലാത്ത വചനത്തെ മുറുകെ പിടിക്കാം. ഒരു നാളും മാറിപ്പോകാത്ത വചനം. ആകാശവും ഭൂമിയും മാറിപ്പോകും, എന്നാൽ എൻ്റെ വചനങ്ങൾ മാറിപ്പോകത്തില്ല ദൈവം പറയുമ്പോൾ ആ വചനങ്ങളിൽ നമുക്ക് ആശ്രയിക്കാം. ദൈവവചനം പാറയാണ്. പാറമേൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് പണിയാം. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.